പാലക്കാട് യു ഡി എഫിനായിരുന്നു പിന്തുണ, എസ് ഡി പി I. അതിന് പ്രധാന കാരണം നമുക്കറിയാം, അവിടെ പിന്നെ സ്വാഭാവികമായും ബി ജെ പി മറുവശത്ത് വരികയും ഒരു ഫാസിസ്റ്റ് വിരുദ്ധ ആ, നയം സ്വീകരിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ജയസാധ്യത ഉണ്ടായിരുന്നത് ആ, മ- രാഹുൽ മാങ്കൂട്ടത്തിനായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ
വോട്ട് ചെയ്യുന്നത് വേണ്ട എന്ന് പറയാൻ അത് വോട്ടർമാർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് നിലപാടിന് സാഹചര്യത്തിൽ വോട്ട് ചെയ്യുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം പറ അല്ല മഞ്ജുഷ ഒരു കാരണം പറഞ്ഞോ, ഞങ്ങൾ ഞങ്ങൾ ഇവരുമായി ചേർന്ന് ഭരിക്കുന്നതിനോ?
റെയ്ഡിനെ പിന്തുണയ്ക്കുകയോ റെയ്ഡിനെ എതിർക്കുകയോ ചെയ്യുന്നില്ല ഷാക്കിർ. അല്ല, പിന്തുണയ്ക്കുകയോ റെയ്ഡിനെ എതിർക്കുകയോ ചെയ്യുന്നില്ല ഷാക്കിർ.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞു കാര്യങ്ങൾ. ഒരു അന്വേഷണ ഏജൻസി ഒരു അന്വേഷണ ഏജൻസി അതിന്റെ ദൗത്യം നിർവഹിക്കുന്നത് ഞങ്ങൾ നമുക്ക് മുൻധാരണ വെക്കാൻ പാടില്ല. എന്നാൽ ഇവരുടെ ഇ ഡിയുടെ പഴയകാല സ്വഭാവം വെച്ചിട്ട് തൊണ്ണൂറ് ശതമാനം കേസുകളും ഇത് പിന്നെന്താ വ്യാജമായിരുന്നു എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടും വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ ഇ ഡിയുടെ ഈ രാഷ്ട്രീയ എതിരാളികൾ അല്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷ പാർട്ടികളെ ഇവർ കൈകാര്യം ചെയ്യുന്ന രീതി നമുക്കറിയാം. എന്നാൽ എസ് ഡി പി എ സംശയത്തോടെ കാണുന്ന ഒരു പ്രസ്ഥാനമാണ്. അവരെക്കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുന്നത് നമ്മൾ വേണ്ടെന്ന് പറയുന്നത് എന്തിനാണ്?
ഒന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു രേഖകളും പിടിച്ചിട്ടില്ല. അത് സാധാരണ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ഓഫീസ് റെയ്ഡ് ചെയ്താൽ കിട്ടുന്ന സാധാരണ കുറെ ഡോക്യുമെന്റുകളോ കുറെ ജനങ്ങൾക്ക് കൊടുക്കുവാൻ വെച്ചിരിക്കുന്ന കുറെ നോട്ടീസോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണെന്നാണ് എസ് ഡി പിയുടെ അവകാശവാദം.
മഞ്ജുഷേ, ഇതിനകത്ത് ഞാൻ ജൂലൈ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു വാർത്ത വായിക്കാം. E D raids up by twenty seven times in two thousand fourteen twenty two compared to two thousand four fourteen എന്നാണ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വെറും നൂറ്റി പന്ത്രണ്ട് സെർച്ചുകൾ മാത്രമാണ് ഇ ഡി നടത്തിയതെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള എട്ട് വർഷത്തിനിടയിൽ മാത്രം അത് മൂവായിരത്തി പത്താണെന്നുള്ളത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്ത് വർഷത്തിനിടയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി സംതിങ് കോടിയാണ് ഇ ഡി സീസ് ചെയ്തെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അത് ഒരു ലക്ഷം കോടിയാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇതിനകത്ത് ഇരുപത്തിമൂന്ന് കേസുകളിനകത്ത് ശിക്ഷിക്കുന്ന കാര്യമുണ്ടായി. ബാക്കി കേസുകളിൽ കുറെ ട്രയൽ നടക്കുന്നുണ്ട്. ബാക്കി പറയുന്ന പോലെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഈ ശിക്ഷിച്ച കേസുകൾ ഇരുപത്തിമൂന്നാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അതിന്റെ എണ്ണം കൂടി ഇപ്പോൾ നാൽപ്പതിന് മുകളിലേക്ക് ആയിട്ടുണ്ട് എന്നുള്ളത് വെച്ചിട്ട് ബാക്കി കേസുകൾ മുഴുവൻ തള്ളിക്കളഞ്ഞു, ബാക്കിയുള്ളവരെ മുഴുവൻ വെറുതെ വിട്ട് കഴിഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ പച്ച പാവങ്ങളായിരുന്നു, പച്ചവെള്ളം ചവച്ച് കുടിക്കുന്നവരായിരുന്നു എന്നൊന്നും അർത്ഥമില്ല.
സുഹൃത്തെ, ഒരു കാര്യം ചോദിച്ചോട്ടെ,
ബാക്കിയുള്ള പലതിനകത്തും ട്രയൽ നടക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ പലർക്കും സോഴ്സ് കാണിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കണക്കുകൾ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കുകളിൽ നിന്ന് തന്നെ ഇ ഡിയുടെ എഫിഷ്യൻസി രണ്ടായിരത്തി പതിനാലിന് ശേഷം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് കാണിക്കുന്നുണ്ട്.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ,
അതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാം എന്നുള്ളതിനകത്ത് ഉപരി കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള ബോധ്യം അവർക്കുണ്ട്. അതിപ്പോൾ യു ഡി എഫ് പ്രതിനിധിയോടും പറയുകയാണ്, അദ്ദേഹത്തിന്റെ അനൗദ്യോഗിക സഖ്യകക്ഷിയായ എസ് ഡി പി ഐയോടും പറയുകയാണ്. ഇങ്ങനെ അല്ല അല്ല ഞാൻ അല്ലല്ല അത് അല്ലല്ല ഞാനൊരു കാര്യം പറയണം.
ഈ സഖ്യകക്ഷി എന്ന് പറഞ്ഞത് ശരിയുമാണ്. ഒരു പോരുവഴി എന്നുള്ള ഒരു പഞ്ചായത്തുണ്ടല്ലോ, പോരുവഴി പഞ്ചായത്തിൽ യു
അല്ല അല്ല അല്ല
അല്ല ഞാൻ മനുഷ്യൻ
ഡി എഫ് ഭരിക്കുന്നത് എസ് ഡി
അല്ല ഞാൻ ഞാൻ
ഞാൻ ഇദ്ദേഹത്തോട് ചോദ്യം ചെയ്യട്ടെ.
പിയുടെ പിന്തുണയിലാണ്. അൻസാരി അത് മാറിയിട്ടുണ്ടോ?
മഞ്ജുഷേ മഞ്ജുഷേ
ഇപ്പോൾ
അല്ല, മാറിയിട്ടില്ല.
മഞ്ജുഷേ മഞ്ജുഷേ ഈ അല്ലല്ല അല്ലല്ല ഷാക്കിറിന് എനിക്ക് വേറെ മറുപടി കൊടുക്കാനുണ്ട്.
മാറിയിട്ടില്ല. അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഷാക്കിർ നേരത്തെ പറഞ്ഞു, ഞാനിപ്പോൾ അത് ഓർത്തെടുത്തതാണ്. പോരുവഴി പഞ്ചായത്ത് അവിടെ അൻസാരി പറയട്ടെ മാറിയിട്ടുണ്ടോ? ഇല്ലെന്നല്ലേ പറഞ്ഞേ? ഇപ്പോഴും അങ്ങനെയാണ്.
പോരുവഴി മാത്രമല്ല, അങ്ങനെ ഒരു ചർച്ചയാണെന്നുണ്ടെങ്കിൽ അതിനെ വേറെ വേദിയെടുക്കാം.
അല്ല, ഷാക്കിർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു, അതുകൊണ്ടാണ്.
അല്ല, ഷാക്കിർ അപ്പം അങ്ങനെ ഷാക്കിറിന്റെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ മഞ്ചേശ്വരത്ത് മുഞ്ചി മഞ്ചേശ്വരത്ത് എങ്ങനെയാണ് ലീഗ് ജയിക്കുന്നത്?
അല്ല പറഞ്ഞോട്ടെ, തെറ്റിദ്ധരിപ്പിക്കല്ല, ഞാൻ വസ്തുത പറഞ്ഞതാണ്. മനുഷ്യൻ, ഞാൻ വേറെ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു
മഞ്ചേശ്വരത്ത് എങ്ങനെയാണ് ലീഗ് ജയിക്കുന്നത്? ഓക്കെ, അത് അതിനെക്കുറിച്ച്
അല്ല, അത് അതങ്ങനെയാണ്.
കാര്യം പറഞ്ഞോട്ടെ
പക്ഷേ ഇത്
ചർച്ചയാണെങ്കിൽ അവിടെ
മഞ്ജുഷേ,
ഇത് സഖ്യകക്ഷിയായിട്ട് തന്നെ ഭരിക്കുന്നുണ്ട്.
അല്ലല്ല മഞ്ജുഷേ
ഓക്കെ, അവിടെ മാത്രമല്ല.
എസ് ഡി പി പിന്തുണയോടെ ഭരണം
മഞ്ജുഷേ
മഞ്ജുഷേ അല്ല മഞ്ജുഷേ, ഞാനൊരു കാര്യം പറയട്ടെ.
നടത്തുന്നുണ്ട് കോൺഗ്രസ്, ഇല്ലേ?
ഇപ്പൊ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്. മഞ്ജുഷ് മഞ്ജുഷ്
ഷാക്കിറെ, ഞാൻ ബാക്കി പറഞ്ഞോട്ടെ, നിങ്ങൾ അവിടെ അടങ്ങി നിൽക്കൂന്ന് ഞാൻ പറഞ്ഞോട്ടെ, ഞാനത് പറഞ്ഞോട്ടെ.
ഞാൻ ഞാനത് തിരുത്തിയതാണ്, ഷാക്കിറെ തിരുത്തിയതാണ് യുവരാജ്.
ഒന്ന്, മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു നിങ്ങളുടെ സാദിഖ് അലി തങ്ങളുടെ ഒരു ഇന്റർവ്യൂവില് Jamaat-e Islami, S D P I തുടങ്ങിയ സംഘടനകളുമായിട്ടുള്ള ലീഗിന്റെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അദ്ദേഹം എന്താണ് മറുപടി പറഞ്ഞതെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ കേട്ടതാണ്.
അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഇ ഡിയെ E ഡിയെ നിങ്ങൾ വളരെ ഗ്ലോറിഫൈ ചെയ്തല്ലോ.
ഏഹ് നമ്മൾ അദ്ദേഹത്തിന്റെ മറുപടി കേട്ടാണ്. ഇനി അത് വിടൂ. സി പി ജോൺ, നിങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം യു ഡി എഫിനകത്തുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു പാർട്ടി മാത്രമാണ് നിങ്ങൾ.
അല്ല, ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമാണ്. അത് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആവർത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. മാറ്റേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല.
നിങ്ങളുടെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള യു ഡി എഫിന്റെ അകത്തിരിക്കുന്ന ലീഗിനെ പോലെ തന്നെ ലീഗ് യു ഡി എഫിന്റെ നേതൃസ്ഥാനത്തുള്ള ഒരാളാണ് C P John.
നിങ്ങൾക്കിങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നതിന് അതിന് പിന്നെ മറുപടി പറയാനില്ല.
C P John എന്താണ് പറഞ്ഞത്? എസ് ഡി പി യുമായിട്ടുള്ള ബന്ധം തുറന്നു തന്നെ സമ്മതിക്കണം, മുമ്പോട്ട് പോകണം എന്നുള്ള നിലയിലാണ് സി പി ജോൺ പറഞ്ഞത്. അല്ലാതെ താങ്കൾക്ക് അഭിപ്രായമുണ്ടോ? അപ്പൊ യു ഡി എഫിന്റെ മൊത്തം കാര്യം നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ തീരുമാനിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അലയൻസ് പാർട്ണർ എന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ ഘടക നിങ്ങളുടെ ഘടകകക്ഷികൾക്കകത്തുള്ള പല പാർട്ടികളും അവരെ ഓപ്പൺ ആയിട്ട് എൻഡോഴ്സ് ചെയ്യാൻ തയ്യാറാണെന്നേ.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം പറയാൻ പറ്റുള്ളൂ. അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം പറയാൻ പറ്റുള്ളൂ.
കെ മുരളീധരൻ വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ലേ S D P I vote തങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, വട്ടിയൂർക്കാവിന് ലഭിച്ചിട്ടുണ്ട്, മറ്റു പല സ്ഥലത്തും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ?
നിങ്ങൾ നിങ്ങൾ
അപ്പൊ ഇവരെല്ലാവരും തുറന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾ മാത്രം എന്തിനാണെന്ന് ഈ തലേ തുണിയിട്ടുകൊണ്ട് ബന്ധം ഉണ്ടാക്കാൻ പോകുന്നത്? നേരിട്ട് നിങ്ങൾക്കും അങ്ങ് പറഞ്ഞൂടെ? നിങ്ങൾ എന്തിനാണ് ഇത് ഒളിച്ചു വെക്കാനോ മറച്ചു വെക്കാനോ ഒക്കെ പോകുന്നത്? നിങ്ങളുടെ യു ഡി എഫിന്റെ അകത്തുള്ള നേതാക്കൾ പറഞ്ഞ കാര്യമാണ്, അല്ലാതെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ?
അല്ല, ഞങ്ങൾ പറയണത് ഞങ്ങൾ പറയുള്ളൂ. അത് ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ അതിന് ബി ജെ പിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യം ഞങ്ങൾക്കില്ല.
അല്ല, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാനും ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാനും ഉദ്ദേശിക്കുന്നില്ല.
അല്ല, ബി ജെ പിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഞങ്ങൾക്ക് ബി ജെ പിയും എസ് ഡി പിയും ഒരേപോലെയാണ്. അത് അല്ല, നിങ്ങളെ നിങ്ങൾ നിങ്ങൾ ആദ്യം അദാനിക്കെതിരെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയെന്ന് ആരോപിക്കപ്പെട്ടിട്ടുള്ള ലോക പിന്നെ കുറ്റവാളിയായി പറഞ്ഞിട്ടുള്ള അദാനിക്കെതിരെ ഇ ഡി എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
എന്റെ പൊന്ന് മാഷെ, അദാനിയുടെ കാര്യമൊക്കെ അവിടെ വിടൂന്ന്. നിങ്ങൾ എന്ത് ആ എസ് ഡി പി ഐയെ തൊട്ടപ്പോ ലീഗിന് പൊള്ളി തുടങ്ങിയല്ലോ, നേരെ അദാനിയിലേക്ക് പോയല്ലോ.
എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ലീഗിനെ
നിങ്ങൾ പറയും.
അത് രാഷ്ട്രീയ
തൊട്ടപ്പോ അല്ല, എസ് ഡി പി ഐ
നിങ്ങൾ നിങ്ങൾ അദാനിക്കെതിരെ
ആരോപണമാണ്. ഷാക്കിർ അതിനുള്ള മറുപടി
തൊട്ടപ്പോ
അദാനിക്കെതിരെ കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു?
പറയൂ. എസ് ഡി പി ഐയെ തൊട്ടപ്പോൾ ലീഗിന് പൊള്ളുന്നു, S D P ഐയെ
എസ് D P ഐയെ തൊട്ടപ്പോ ലീഗിന്
നിങ്ങൾ നിങ്ങൾ
തൊട്ടപ്പോൾ ലീഗിന്
പൊള്ളി തുടങ്ങിയല്ലോ,
നിങ്ങൾ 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 പറ.
പൊള്ളുന്നു.
നിങ്ങൾ
നേരെ അദാനിയിലേക്ക്
ഇപ്പോഴും
ഇ ഡിയെ നിങ്ങൾ
പോയല്ലോ,
എസ്
ഇപ്പൊ വെള്ളം
നേരെ
ഡി പി ഐയുടെ പിന്തുണയിൽ യു ഡി
പൂശിയല്ലോ. നിങ്ങൾ അല്ല,
അദാനിയിലേക്ക് പോയല്ലോ.
എഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്.
എസ് ഡി പി ഞാൻ ഞങ്ങൾ എസ് ഡി പി യുടെ നിലപാട് പറഞ്ഞു.
നിങ്ങൾക്ക്
ഇത് അല്ല, ഇത് തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ വരുത്തരുത് ശ്രീ ഷാക്കിർ.
എസ് ഡി പി യുടെ നിലപാട് ഞങ്ങൾ പറഞ്ഞു. പക്ഷെ അതല്ലല്ലോ, നിങ്ങൾ E D A E D A വെള്ളം പൂശുമ്പോൾ നിങ്ങൾ അദാനിക്കെതിരെ എന്ത് ചെയ്തു?
ഇപ്പോഴും യു D F ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനമുണ്ട് എസ് ഡി പി യുടെ പിന്തുണയിൽ. നിങ്ങൾ ഒരു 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 തവണ പോലും ഈ റെയ്ഡിനെ അനുകൂലിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് ഒരു പക്ഷം പിടിക്കാനില്ല എന്നാണ്. അപ്പോൾ എസ് ഡി പി യെ തള്ളിപ്പറയാൻ യു ഡി എഫിന് കഴിയുന്നില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എസ് ഡി പിയുടെ വോട്ടുകൾ നേടിയാണ് ജയിച്ചത്.
തീർച്ചയായിട്ടും എന്തിനാ ഞങ്ങൾ മറച്ചു വെക്കേണ്ട കാര്യം?
ഒരു സംശയമില്ലാത്ത കാര്യമാണ്. രാഹുൽ പറയട്ടെ അല്ല എന്ന്.
അല്ല മഞ്ജുഷേ, അല്ല മഞ്ജുഷേ, അല്ല മഞ്ജുഷേ, ഒരു കൂട്ടര് ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ അവർ പോയി കൈ പിടിച്ച് വെച്ച് ഇപ്പൊ മാറ്റി ചെയ്യാൻ പറയണോ? അതെന്ത് ജനാധിപത്യത്തിൽ എന്ത് സിസ്റ്റമാണ്, എന്ത് ന്യായമാണ് ഇവർ കണ്ടതെന്ന് പറഞ്ഞു?
അത് ചില തെരഞ്ഞെടുപ്പുകളിൽ എസ് ഡി പിയുടെ വോട്ടുകൾ വേണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്.
ആ പാർട്ടിയുടെ ആൾ ഔദ്യോഗികമായി പറഞ്ഞില്ലേ? മാത്രമല്ല, നമുക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ എത്ര ഉദാഹരണമുണ്ട്, എത്ര ഉദാഹരണമുണ്ട് നിങ്ങൾക്കറിയില്ലേ?
ആരാ ഔദ്യോഗികമായിട്ട് പറഞ്ഞു എന്ന് കെ മുരളീധരൻ തൃശ്ശൂരിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തവണ S D P U D എഫിന് പ്രഖ്യാ പിന്തുണ പ്രഖ്യാപിച്ചു, അത് അത്ര വലിയ ചർച്ചയാക്കേണ്ട കാര്യമില്ല എന്നാണ്.
വെറുതെ പിന്നെ ചർച്ച വഴിതിരിച്ചുവിടണ്ട.
മാധ്യമത്തിന്റെ വാർത്തയാണ്, മാധ്യമത്തിന്റെ വാർത്തയാണിത്.
അല്ല, നിങ്ങൾ പറയേണ്ട ഒരു മറുപടി മഞ്ജുഷ, ഇദ്ദേഹം പറയേണ്ട ഒരു മറുപടി ഇ ഡിയെ കുറിച്ച് ഇപ്പൊ, അതായത് ഈ പരൽമീന് പിടിക്കുന്ന നിങ്ങൾ തിമിംഗലത്തെ വിട്ടുകളയുന്നത് എന്തിനാണ്? കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയെന്ന് പല അന്വേഷണ ഏജൻസികളും കുറ്റാരോപിതരായിട്ടുള്ള അദാനി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെ ഈ കേന്ദ്ര ഗവൺമെന്റ് എന്താ ഇ ഡിയെ പറഞ്ഞേക്കാത്തത്? നിങ്ങൾക്ക് നട്ടലുണ്ടോ? അല്ല, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ അല്ലെങ്കിൽ പഴയ മുഖ്യമന്ത്രിമാരെ ഒക്കെ നിങ്ങൾ ഇ ഡിയെ വിട്ട് പേടിപ്പിക്കുന്നുണ്ടല്ലോ?
അപ്പോൾ ഷാക്കിർ, ഇ ഡിയുടെ ഇ ഡിയുടെ
ഞങ്ങൾ ഇ ഡിയെ ഞങ്ങൾ പിന്നെ എന്താ
ഷാക്കിറെ
അന്വേഷണത്തോടാണ്
പറയാ, നിങ്ങൾ
ഷാക്കിറെ
നിങ്ങൾക്ക് എതിർപ്പ്, എസ് ഡി പിയോടല്ല, എസ്
വെള്ളപൂശുന്നത് അത് കഴിഞ്ഞ കാലത്ത്
നിങ്ങൾക്ക് അല്ലല്ല മഞ്ജുഷ
ഡി
നിങ്ങൾ അന്വേഷിച്ചു ഇന്ത്യയിലെ
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ
പിയോടല്ല, എസ് ഡി പിയോടല്ല.
കോടതി പറഞ്ഞതാണ്.
മഞ്ജുഷ മറുപടി പറഞ്ഞോട്ടെ.
അത് ഞങ്ങൾ അതിനെക്കുറിച്ച് എസ് ഡി പി ന്യായീകരിക്കുന്നു പറയണ്ട.
ഷാക്കിറെ, അദാനിക്കെതിരായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി ഇ ഡി ഓഫീസിൽ സബ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ഇന്ന തെളിവ് ഇ ഡിക്കെതിരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അവർ അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ല അല്ലെങ്കിൽ അവർ നടപടി എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നാളെ മുസ്ലിം ലീഗ് ഒരു പത്രസമ്മേളനം വിളിക്കൂ.
അല്ലല്ല, അല്ല, നിങ്ങൾ എന്താ പറയുക? നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. ആ വസ്തുത വെച്ച് പറയൂ, വസ്തുത വെച്ച് പറയൂ.
അങ്ങനെ കൊ- അങ്ങനെ
അല്ലെന്ന് ഇന്ത്യയിലെ കോടതി വസ്തുതകൾ
പ്രശ്നം തീർന്നില്ലേ?
കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കെ
തെളിവാണല്ലോ.
പ്രശ്നം തീർന്നില്ലേ?
തൊണ്ണൂറ് ശതമാനം ഇവരെടുത്ത കേസുകൾ വ്യാജമാണെന്ന് കോടതി കണ്ടെത്തിയില്ലേ?
സുരേന്ദ്രനെതിരെ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ പറ ഷാക്കിറെ ഷാക്കിറെ നിങ്ങൾക്ക് അങ്ങനെ തെളിവ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടു കൊടുത്തിട്ട് പറയൂന്നേ.
അല്ലല്ല, അല്ല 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 ഇവർക്കെതിരെ ഇവരെടുത്തിട്ടുള്ള കോടതി കേസുകളിൽ തൊണ്ണൂറ് ശതമാനവും
കെ സുരേന്ദ്രനെതിരെ കെ സുരേന്ദ്രനെതിരെ അന്വേഷണ ഏജൻസികൾ തന്നെ
കെ സുരേന്ദ്രനെതിരെ കൊടുത്തിട്ട് അന്വേഷിച്ചില്ല എന്ന് പറയുന്നു.
തെളിവ് എന്റെ കയ്യിലല്ല.
രണ്ട് തവണ ഇ ഡിയോട് അന്വേഷിക്കണം.
ഇവിടുത്തെ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങൾ പോലും ഇവർ കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തി ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചല്ലോ.
മൂന്നര കോടി മൂ- പിന്നെ നാ- മുന്നൂറ്റമ്പത് കോടി മുന്നൂറ്റമ്പത് കോടി രൂപ കുഴൽപ്പണമാണ് കൊടകരയിൽ
മുന്നൂറ്റമ്പതോ
നിങ്ങളെന്താ അത് കാണാത്തത്?
ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആ
മുന്നൂറ്റമ്പതോ മൂന്നര കോടി ആയിരുന്നു.
ഈ കോർപ്പറേറ്റ് ഭീമന്മാരെ തൊടാൻ നിങ്ങൾക്ക്
സോറി, മൂന്ന്
ഇപ്പൊ മുന്നൂറ്റമ്പത്
നോട്ട്
മൂന്നര മൂന്നര
മുന്നൂറ്റമ്പത് പോയി.
നിരോധന സമയത്ത് കോടിക്കണക്കിന് രൂപയുടെ പിന്നെ സാമ്പത്തിക കുറ്റകൃത്യം നടന്നല്ലോ.
കോടി മൂന്നര കോടി രൂപ കുഴൽപ്പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇ ഡി അന്വേഷിക്കണമെന്ന് അന്വേഷണ ഏജൻസി രണ്ട് തവണ ഇ ഡിയോട് ആവശ്യപ്പെട്ടു.
എന്താ നിങ്ങൾ നടപടിയെടുക്കാത്തത്?
അത് മാത്രമല്ലല്ലോ, പിന്നെ സതീഷ് എന്ന് പറയുന്ന തിരൂർ സതീഷ് എന്ന് പറഞ്ഞ ഒരു ഓഫീസ് സെക്രട്ടറി, അദ്ദേഹം പറയാം ആറ് ചാക്കിനകത്ത് ഓഫീസിലേക്ക് ബി ജെ പിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു, അതിൽ മൂന്ന് ചാക്ക് കെട്ട് പൈസ അദ്ദേഹം വെളിയിലേക്ക് കൊണ്ടുവന്നു, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വാർത്താ സമ്മേളനം വിളിച്ച് മൂന്ന് തവണ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ഇത് പച്ചയായി കേരളത്തിൽ നിൽക്കുമ്പോൾ ഇ ഡി എന്തുകൊണ്ടാണ് അവിടെ അന്വേഷിക്കാത്തത്? നേരത്തെ പറഞ്ഞ പോലെ അദാനിയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ അത് പിന്നെ കള്ളപ്പണമുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അത് ഏജൻസി അന്വേഷിക്കുന്നില്ല? ഈ എസ് ഡി പി കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പിന്നെ ചെറിയ തുകകൾ പറഞ്ഞ് വലിയ പെരുപ്പിച്ച് കാണിക്കുന്നതല്ലാതെ ഈ പറയുന്ന തുകയുടെ പരിസരത്ത് വരുന്നുണ്ടോ? ഇ ഡി എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിയെ വിശ്വാസമില്ല ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ പൗരസമൂഹത്തിന്. ഇ ഡി എന്ന് പറയുന്നത് വെറും കോമഡിയായി മാറി. അത് ആരൊക്കെ പറഞ്ഞു? ഇത് എസ് ഡി പി മാത്രമല്ലല്ലോ പറയുന്നത്. ഇവിടുത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ വീട്ടിൽ വീട് പിഴുതെടുക്കും, വീട് ബുൾഡോസർ കൊണ്ട് എടുക്കുമെന്ന് പറഞ്ഞ ആരാ? ഇ ഡി പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ഇ ഡി എന്ന് പറഞ്ഞില്ലേ, തിരുവനന്തപുരത്ത് ഇ ഡി വീടിനകത്ത് പൈസ സൂക്ഷിച്ചിരിക്കുന്നു.
ഇ ഡി പറഞ്ഞു, ഇ ഡി ബുൾഡോസർ കൊണ്ട് എടുക്കുന്നു. എന്തൊക്കെയാ മാഷെ വിളിച്ചു പറയുന്നത്? വിളിച്ചു പറയുന്നതിനകത്തൊരു സെൻസൊക്കെ വേണ്ടേ?
നിങ്ങൾ ഇ ഡിയെ കുറിച്ച് വിട്ടാൽ ആർ എസ് എസ്സുകാരുടെ ചെപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭരണ സംവിധാനം, ഒരു അന്വേഷണ ഏജൻസി മാത്രമാണ് ഇ ഡി എന്നുള്ളതിന് യാതൊരു സംശയമില്ലല്ലോ.
നിങ്ങളെ വല്ല വാട്സാപ്പ് ഗ്രൂപ്പിലും വന്ന സാധനമായിരിക്കും, അതല്ലല്ലോ ഇവിടെ വന്ന് പറയണ്ട. അതൊക്കെ നിങ്ങളെ വല്ല വാട്സാപ്പ് ഗ്രൂപ്പിലും വന്ന് പറഞ്ഞ സാധനമായിരിക്കും. എന്തൊക്കെയാണ് ഇവിടെ വന്നിട്ട് പറയുന്നത്?
അല്ല, ഇവിടെ ഇ ഡി അന്വേഷണം, അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ ഇ ഡി അന്വേഷണം മാത്രമല്ല, ഇത് കേന്ദ്ര ഏജൻസികൾ മുഴുവനായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോകുന്നത്.
അല്ല അല്ല ഞാനത് പറയട്ടെ മഞ്ജുഷേ.
അവിടെ എൻ ഐ എയുടെ സാന്നിധ്യം ഉണ്ടാകും. കാരണം പി എഫ് ഐ നിരോധിച്ചതിന് ശേഷവും എൻ ഐ എ അന്വേഷണം ഇതിൽ നടക്കുന്നുണ്ടല്ലോ. പി എഫ് ഐയുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. പലതരം റെയ്ഡുകൾ ഉണ്ടായല്ലോ. പല നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ശ്രീ അൻസാരി, മറുപടി ശ്രീ യുവരാജ്.
അല്ല മഞ്ജുഷേ, ഇതിനകത്ത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊടകരയിൽ ഒരു മൂന്നര കോടിയുടെ വിഷയം ഉണ്ടായിട്ടുണ്ട്. കൊടകരയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടേതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇലക്ഷൻ കമ്മീഷൻ മൊത്തത്തിൽ സീസ് ചെയ്തിരിക്കുന്ന ഇരുപത്തിയേഴ് കോടി രൂപ എന്തോ ഇത് ചെയ്തിട്ടുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ മുഴുവനും ഇ ഡി അന്വേഷണം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യത്തിൽ പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്നും പൈസ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ തുകയുടെ എണ്ണം വലു വളരെ വലുതാണ്, ഇരുപത്തേഴ് കോടി എന്ന് പറഞ്ഞാൽ അത് അഞ്ഞൂറ് കോടിക്ക് പുറത്താണ്. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിന്റെ പിറകിൽ ഇന്നേ വരെയും രാജ്യത്തൊരിടത്തും ഇ ഡി അന്വേഷണം പ്രഖ്യാപിച്ച ചരിത്രം ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനി രണ്ട്, അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയമല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇനി അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തിരിക്കുന്ന താങ്കളുടെ അനൗദ്യോഗിക സഖ്യകക്ഷിയായിട്ടുള്ള യു ഡി എഫിന്റെ പ്രതിനിധിക്ക് പോലും എതിരഭിപ്രായമില്ല. കാരണം അവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അരവിന്ദ് കെജ്രിവാൾ കള്ളനാണ്, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ശരിയാണ് എന്നാണ് ഇപ്പോൾ അവരും കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പറഞ്ഞത്. അതിനുശേഷം അവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് തന്നെയാണ്. അപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിനനുസരിച്ച് തരാതരം പോലെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുക എന്ന് പറയുന്നത് മാത്രമാണ് ഈ പറയുന്ന രാജ്യത്തെ സോ കോൾഡ് ഫാഷിസ്റ്റ് വിരുദ്ധ ചേരി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുഴുവൻ അഭിപ്രായം ജനങ്ങളുടെ മുഴുവൻ അഭിപ്രായം പിന്നെ ജനങ്ങൾ മുഴുവൻ താങ്കളുടെ എസ് ഡി പി ഓഫീസിൽ വന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടങ്ങ് പോവുമല്ലേ. നിങ്ങളുടെ അഭിപ്രായമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്നങ്ങ് പറഞ്ഞാൽ മതി.